കല്യാണം കഴിഞ്ഞിട്ട് ഇതാദ്യമായിട്ടാണ് ഇൻലോസും ആരുമില്ലാതെ ഒരു ഓണം ആഘോഷിക്കുന്നത്. അങ്ങനെ ആരുമില്ല എന്ന് കരുതി ആഘോഷിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഞാനും ഹസ്ബൻഡും കുട്ടികളും മാത്രം. അത് മാത്രമല്ല, ഇത്തവണ എനിക്ക് ഒട്ടും ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലും അല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓണം എറണാകുളത്ത് തന്നെ ആഘോഷിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞാൻ ഓണത്തിനുള്ള ഡ്രസ്സ് പതിയെ കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇത് മാത്രമല്ല, ഇത്തവണ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ച് ഒരു അത്തപ്പൂക്കളമൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഓണം ആഘോഷിക്കാറ്. ഇത്തവണ അവിടെ ആരും ഇല്ലാത്തത് കൊണ്ടും എൻ്റെ വീട്ടിൽ വരും ദിവസങ്ങളിൽ അത്യാവശ്യം നല്ല ഫങ്ഷൻസും കാര്യങ്ങളും ഉള്ളത് കൊണ്ടും ഇത്തവണ എങ്ങോട്ടും പോയില്ല. ട്രാവൽ റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ടാണ് എങ്ങോട്ടും പോകാഞ്ഞത്. അങ്ങനെ കട്ടിങ് ഒക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. നെക്സ്റ്റ് മോർണിംഗ് നമ്മൾ ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ സാമ്പാറും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇരുന്നത്. അപ്പം നമ്മുടെ സദ്യയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ തലേദിവസമേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കുന്നതും അതേപോലെ തന്നെ കടുമാങ്ങാച്ചാറ്, ഇഞ്ചിപ്പുളി ഇതൊക്കെ ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ബാക്കി നമുക്ക് കറികൾക്ക് വേണ്ട കാര്യങ്ങൾ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ ഒരു ഒൻപതരയോട് കൂടിയിട്ടാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടിരുന്നത്. അധികം വലിയ പരിപാടിയുള്ള ഡ്രസ്സൊന്നും അല്ല കേട്ടോ ചെയ്തത്. ഇന്നറായിട്ട് ഒരു എന്താ പറയുക, നമ്മൾ ഷിമ്മി പോലെ ഒരു ഡ്രസ്സും അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കഫ്താൻ മോഡലിൽ ഒരു ഡ്രസ്സ്. ഞാൻ ഈ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാഷൻ പോയൊരു മെറ്റീരിയലാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആൾക്കാരിട്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ഹസ്ബൻഡിൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ട് ഈ ഒരു ക്ലോത്ത് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. പുതുതായിട്ടൊന്നും വാങ്ങിയില്ല. ഇത് കുറേ നാളുകൾക്ക് മുൻപ് വാങ്ങി വെച്ചിരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതുവരെ തയ്ക്കാത്തത് കൊണ്ടും ആ കളറുമായിട്ട് മാച്ച് ആയതുകൊണ്ടും ഞാൻ ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൽ ഞാൻ വളരെ സിമ്പിൾ പരിപാടികളൊക്കെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതായത് ക്രോസ് പീസ് യൂസ് ചെയ്തിട്ടാണ് നെക്കും ആം ഹോളും ഇന്നറിൻ്റെ ഞാൻ കവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ മുകളിലത്തെ നമ്മുടെ മെയിൻ ക്ലോത്തിലും ഞാൻ ക്രോസ് പീസ് യൂസ് ചെയ്തിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഭാഗം കഫ്താൻ മോഡലായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് അടിച്ചിട്ട് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത്തവണ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് നല്ല രീതിയിൽ ബേബി ബമ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഏത് മോഡൽ ഡ്രസ്സ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഏത് തുണിയിൽ അത് സ്യൂട്ടബിൾ ആകും എന്നുള്ളത് എനിക്ക് വളരെയധികം കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമായിരുന്നു. ഈ ഒരു ഡ്രസ്സ് ചെയ്തു വരുമ്പം എനിക്ക് ഫിറ്റാകുമോ അല്ലെങ്കിൽ ഭയങ്കര ബോറാകുമോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. എങ്കിലും ഞാനിത് രണ്ടും കൽപ്പിച്ചിരുന്ന് സ്റ്റിച്ച് ചെയ്യുവാണ്. വളരെ സിമ്പിൾ പരിപാടികളാണ് ഇതിലെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. കുറേ ക്രോസ് പീസുകൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആം ഹോളും കാര്യങ്ങളും ഒക്കെ ഫിനിഷ് ചെയ്യേണ്ടതുകൊണ്ട് തന്നെ കുറച്ചേറെ ക്രോസ് പീസുകൾ ഞാൻ ജോയിൻറ്റ് ചെയ്ത് എടുക്കുവാണ്. അങ്ങനെ ആ ക്രോസ് പീസ് യൂസ് ചെയ്തിട്ട് ഞാൻ നെക്കും അതേപോലെ തന്നെ നമ്മുടെ ആം ഹോളും ഇന്നറിൻ്റെ ആം ഹോളും ഞാൻ ഫിനിഷ് ചെയ്ത് എടുക്കുവാണ്. അപ്പം ഈ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുക്കിങ്ങിലേക്ക് കടക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നല്ല അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെ വലിയ രീതിയിലുള്ള ഫിനിഷിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ ഈ ഒരു ഡ്രസ്സിൽ പ്രതീക്ഷിച്ചുമില്ല. ഞാനത് നോക്കിയിട്ടുമില്ല, ശ്രദ്ധിച്ചിട്ടുമില്ല തീരെ. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഫിനിഷ് ആക്കണം, ഫോട്ടോ എടുക്കാൻ നേരം ഇതൊന്ന് വെയർ ചെയ്യണം, അത്രയും മാത്രമേ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കോളേജ് കാലം തൊട്ട് തന്നെ ഓണത്തിന് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് സാരിയായിരുന്നു. എനിക്ക് സാരി ഉടുക്കാൻ വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ ഇത്തവണ ബേബി ബമ്പ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഈ ഒരു സാരി വെയർ ചെയ്യും എന്നുള്ളതിൽ എനിക്ക് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത്തവണയും മൾക്കോട്ടൺ സാരി ഉടുക്കണമെന്നായിരുന്നു മനസ്സിലെ ആശയെങ്കിലും പ്രത്യേകിച്ച് ഫങ്ഷൻസോ കാര്യങ്ങളോ അതുപോലെ തന്നെ ഓണം കൂടാൻ ആരുമില്ലാത്തതുകൊണ്ടോ എന്തോ സാരി വേണ്ട എന്ന് കരുതി പ്രത്യേകിച്ച് ഡ്രസ്സും വാങ്ങണ്ടെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് സ്കൂളിൽ ഓണം ഫംഗ്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവരുടെ ഡ്രസ്സുകളൊക്കെ ഓൾറെഡി തന്നെ സെറ്റായിരുന്നു. ബേബി ബമ്പ് വെച്ചിട്ട് സാരി ഉടുക്കുന്നത് ഒരല്പം കോംപ്ലിക്കേഷനുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു പരിപാടിയും വേണ്ട, വെറുതെ വീട്ടിലിരിക്കാം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഓണത്തിൻ്റെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികൾക്കും ഹസ്ബൻഡിനും എനിക്കും എല്ലാം ബോറടിച്ച് തുടങ്ങി. കാരണം എങ്ങും യാത്രയില്ല, എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് ആരും വരാനുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഓണം ആഘോഷിച്ച് കളയാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഇന്നറിൻ്റെ പരിപാടികൾ തീർത്ത് ഞാൻ മെയിൻ ക്ലോത്തിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ക്ലോത്ത് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ അടിച്ചെടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല മിഷനിൽ നിന്ന് ഇങ്ങനെ തെന്നി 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 പോകുന്നുണ്ടായിരുന്നു. അവസാനം നിർത്തിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എങ്കിലും ഏതായാലും തീരുമാനിച്ചതല്ലേ, എന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ചു തീർത്തേക്കാം, ഉള്ള ഭംഗി മതി എന്നൊരു തീരുമാനത്തിൽ ഞാൻ അത് അടിക്കുകയാണ്. ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയം മുഴുവൻ ഹസ്ബൻഡും കുട്ടികളും കൂടെ ചേർന്ന് അത്തപ്പൂക്കളമൊക്കെ ഇട്ടൊന്ന് സെറ്റ് ആക്കുമായിരുന്നു. നമ്മൾ അധികം ഫ്ലവേഴ്സ് ഒന്നും വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ ഉദ്ദേശിച്ച രീതിയിലുള്ള പാറ്റേൺ ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും നമ്മൾ പറ്റുന്നത് പോലെ കുട്ടികൾക്കൊരു സന്തോഷം എന്ന രീതിയിൽ ചെറിയൊരു രീതിയിലുള്ള അത്തപ്പൂക്കളമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ തയ്ക്കുന്നതിൻ്റെ ഇടയ്ക്കും നമ്മൾ കുക്കറിൽ ഓരോന്ന് വേവിക്കുകയും മറ്റു കാര്യങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മെയിൻ ക്ലോത്തിന്റെ നെക്ക് ഞാൻ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മൾ അടിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇതാണ് കേട്ടോ ഒരു ഫൈനൽ ലുക്ക്. ഈ ഒരു ക്ലോത്ത് നിങ്ങൾക്ക് പലയിടത്തും കണ്ടിട്ട് നല്ല പരിചയമുണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഇന്നർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബേബി ബമ്പ് ഉള്ളത് കൊണ്ട് ഫ്രണ്ടിലും ബാക്കിലും ഞാൻ വലിയ രീതിയിലുള്ള ബോക്സ് പ്ലീറ്റുകളാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ സ്റ്റിച്ചിങ് ഒക്കെ ഏകദേശം ഒരു പത്തേ മുക്കാലോടുകൂടി തീർത്തിട്ട് ഞാൻ ദേ അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇതിനിടയ്ക്ക് ഹസ്ബൻഡും കുട്ടികളും നല്ല രീതിയിൽ അത്തപ്പൂക്കളം ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എനിക്കറിയാവുന്ന രീതിയിൽ അറിയാവുന്നതും എല്ലാവരും കഴിക്കുന്നതുമായ കറികളൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ വെച്ചത് പയറ് മെഴുക്ക് പുരട്ടിയായിരുന്നു. അത്യാവശ്യം വീട്ടിലെല്ലാവരും കൂട്ടുന്ന കറി ആയതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം വെച്ചു. പിന്നീട് പച്ചമോരുടച്ചു. പിന്നീട് അവിയലിനുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചു. അത് ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ പോയി നോക്കിയപ്പം അത്തപ്പൂക്കളം നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മകനാണെങ്കിൽ ഞാൻ ഇതിലൊന്നും പെടുന്നതല്ല എന്ന മട്ടിൽ അവൻ എങ്ങോട്ടോ ഇറങ്ങി പോകുന്നുണ്ട്. ഇത് ഞാൻ വെച്ചത് ക്യാബേജ് തോരനായിരുന്നു കേട്ടോ. അതും അത്യാവശ്യം ഇവിടെ ഓടുന്ന ഒരു ഐറ്റമാണ്. അങ്ങനെ ഞാൻ ക്യാബേജ് തോരൻ വെച്ചു, നമ്മുടെ അവിയൽ വെച്ചു, അതിനുശേഷം നമ്മുടെ ബീട്രൂട്ട് പച്ചടി വെച്ചു.
അങ്ങനെ നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടാണ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് പോയത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ എണ്ണയും കാര്യങ്ങളും നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അത്യാവശ്യം നല്ല അലമ്പായിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പം നമ്മുടെ അത്തപ്പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക് ദാ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഉള്ള പൂവിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ഡ്രസ്സ് ദാ ഇതേപോലെയാണ് വന്നത്. അത്തപ്പൂക്കളവും നമ്മുടെ ഒരു ഡ്രസ്സും എല്ലാം കൂടെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഡ്രസ്സ് ശരിക്കും ഞാൻ ഒട്ടും എഫേർട്ട് ഇല്ലാതെ ചെയ്തൊരു ഡ്രസ്സാണ്. എങ്ങനെയുണ്ട്, നന്നായെന്നോ മോശമായെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പം അതിനിടയ്ക്ക് ദേ മോള് കയറി വന്ന് മോളുടെ ഡ്രസ്സ് ഇതാണ്. ഇത് സ്കൂളിലെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഓൾറെഡി നേരത്തെ ചെയ്തു വെച്ചിരുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ദേ ഓണത്തിനുള്ള അത്യാവശ്യ സദ്യകളും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഓണം ആഘോഷിച്ചത്. അപ്പം നമ്മുടെ കുറച്ച് ഫോട്ടോസ് കൂടി ഇതിൽ ആഡ്
കോപ്പിറൈറ്റ് അടിക്കും.